പ്രളയഘട്ടങ്ങളിൽ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ എത്രമാത്രം കാര്യക്ഷമമായാണ് രക്ഷാപ്രവർത്തനങ്ങളും ദുരിത പ്രതിരോധ നടപടികളും മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് തിരിച്ചറിയാൻ ഉതകുന്നതായിരുന്നു കൃഷ്ണപുരത്ത് കഴിഞ്ഞ ദിവസം നടത്തിയ മോക്ക് ഡ്രിൽ. പൊതുജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച അവബോധം നൽകാനും പരിപാടിക്ക് കഴിഞ്ഞു.
കൃഷ്ണപുരത്ത് വെള്ളപ്പൊക്ക ദുരിത പ്രതിരോധ പരിശീലനം മോക്ഡ്രില്ലായി സംഘടിപ്പിച്ചത് നാട്ടുകാർക്കും വേറിട്ട അനുഭവമായി. മോക്ഡ്രില്ലിൽ പങ്കാളികളായ നാട്ടുകാർ ഒരു ദുരന്തമുണ്ടായാൽ എങ്ങനെ അധികൃതർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്തു. kayamkulam മലയൻ കനാലിലും അറുകടമ്പൻ തോട്ടിലും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് എത്തിയതിന് പിന്നാലെ സർവ്വ സന്നാഹരായി പോലീസ്, ഫയർഫോഴ്സ് അടക്കമുള്ള വകുപ്പുകൾ സ്ഥലത്തെത്തി ഉടൻ തന്നെ പ്രദേശവാസികളെ ഒഴിപ്പിക്കുന്നതോടുകൂടിയാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പോലീസും ഫയർഫോഴ്സും മോട്ടോർ വാഹന വകുപ്പും ആംബുലൻസുമെല്ലാം സൈറൺ മുഴക്കി റോഡിലൂടെ പോയതോടെ നാട്ടുകാർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീടാണ് ഇത് പരിശീലന പരിപാടിയാണെന്ന് മനസ്സിലാക്കിയത്. വെള്ളപ്പൊക്കമുണ്ടായാൽ എന്തെല്ലാം ചെയ്യണമെന്ന് ജനങ്ങൾക്കും സർക്കാർ സംവിധാനങ്ങൾക്കും അറിവ് പകരുന്ന തരത്തിലാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, കില എന്നിവ സംയുക്തമായാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച് വാർഡ്, kayamkulam നഗരസഭ മുപ്പത്, മുപ്പത്തിയൊന്ന് വാർഡ്, പായിക്കാട് ശീലാന്ധ്ര പാലം, തോണ്ടാലിക്കുന്നിൽ പാലം, വെമ്പാലി വയൽ എന്നിവിടങ്ങളിലാണ് മോക്ക് ഡ്രിൽ നടത്തിയത്.
ഒരു ദുരന്തം ഉണ്ടായിക്കഴിയുമ്പോൾ എപ്രകാരമായിരിക്കണം ഓരോ ഗവൺമെൻറ്റിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ സജ്ജമാകേണ്ടത്, ഏത് രൂപത്തിലായിരിക്കണം അവർ ആ ദുരന്തത്തെ ദുരന്തത്തോട് എങ്ങനെയായിരിക്കണം പ്രതികരിക്കേണ്ടത്, അപ്പോൾ കൂടാതെ ജനങ്ങളെ ഏതൊക്കെ രൂപത്തിൽ അവരെ പ്രാപ്തരാക്കിയെടുക്കണം. അപ്പോൾ ഇത്തരത്തിലൊരു വലിയ പ്രോജക്റ്റാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം തന്നെ കിലയും ചേർന്ന് ഇങ്ങനെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. kayamkulam നഗരസഭ ജില്ലാ ദുരന്ത നിവാരണ ഏജൻസി ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പം നമുക്ക് പ്രധാനമായും വെള്ള വെള്ളപ്പൊക്കം kayamkulam നഗരസഭയിൽ ഉണ്ടാവുന്ന നാല് സ്ഥലങ്ങളാണ്. ഒന്ന് പ്രായക്കാട് പാലത്തിൻ്റെ താഴെ, കൂടാതെ ചീലാന്ത്ര പാലം, പിന്നീട് ഒന്നുള്ളത് കൃഷ്ണപുരം പഞ്ചായത്തിൽ തോണ്ടലിക്കുന്നേ, കൃഷ്ണപുരം പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയാണ് തോണ്ടലിക്കുന്നേ പാലം. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിയുമ്പോൾ ഇവരെ എപ്രകാരമായിരിക്കണം ഇവരെ ഒരു സുരക്ഷിതമായ ഒരു ക്യാമ്പിലേക്ക് മാറ്റേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ട്രയലാണ് ഇന്നിവിടെ നടന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാലാവസ്ഥാ വ്യതിയാനം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിലെ കാര്യശേഷി വികസിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഒരു ദുരന്ത മുഖത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും എന്താണെന്നും ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ഒത്തുചേർന്ന് എങ്ങനെ പ്രവർത്തിക്കണമെന്നും ഉള്ള കാര്യങ്ങളിൽ ധാരണകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മോക്ക് ഡ്രിൽ നടത്തിയിരിക്കുന്നത്. ഇത് പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ തുടങ്ങി ഇതര വകുപ്പുകൾ എല്ലാവരുടെയും സഹകരണത്തോടെ വിജയകരമായിട്ടാണ് ഇന്നിപ്പം നടന്നിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ദുരന്ത തയ്യാറെടുപ്പും കാര്യശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായാണ് പമ്പ നദീതട ജില്ലകളിൽ Rebuild Kerala Programme for Results പദ്ധതിയുടെ ഭാഗമായി മോക്ക് ഡ്രിൽ നടത്തിയത്. ഇതിനെല്ലാം മുന്നോടിയായി ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. പിന്നാലെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ലഭിക്കുന്ന നിർദ്ദേശങ്ങളെ തുടർന്ന് അതാത് പ്രദേശങ്ങളിലെത്തി കിടപ്പ് രോഗികളെ അടക്കം പ്രദേശത്തു നിന്നും മാറ്റി കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിക്കുന്ന തരത്തിലായിരുന്നു മോക്ക് ഡ്രിൽ സംവിധാനം ചെയ്തിരുന്നത്. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ വൈദ്യുതി മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ സംയോജിത ഇടപെടൽ എങ്ങനെ ഉണ്ടാകും എന്നതും മോക്ക് ഡ്രില്ലിൽ പരിഗണിച്ചു. ദുരിതബാധിതരെ ക്യാമ്പിലെത്തിക്കുന്നതിനായി പോലീസും മോട്ടോർ വാഹന വകുപ്പും ഗതാഗതം നിയന്ത്രിക്കുന്നതടക്കം മുൻകൈയെടുത്തു. കിടപ്പ് രോഗികൾക്ക് ശുശ്രൂഷ നൽകാൻ ആരോഗ്യവകുപ്പ് ജീവനക്കാരും ക്യാമ്പിൽ സജീവമായി. ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണെന്ന് ഓരോ വകുപ്പിലെയും ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കുവാൻ മോക്ഡ്രിൽ സഹായകരമായി. ജില്ലയിലെ kayamkulam നഗരസഭ, കൃഷ്ണപുരം, മുതുകുളം, ദേവികുളങ്ങര, കണ്ടല്ലൂർ, ആറാട്ടുപുഴ, ചേപ്പാട്, ചിങ്ങോലി, കാർത്തികപ്പള്ളി, തൃക്കുന്നപ്പുഴ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയെ ഉൾപ്പെടുത്തിയാണ് മോക്ഡ്രിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മോക്ഡ്രില്ലിൽ പോലീസ്, അഗ്നിരക്ഷാസേന, K S R T C, ആരോഗ്യം, വിദ്യാഭ്യാസം, മോട്ടോർ വാഹന വകുപ്പ്, കെ എസ് ഇ ബി, ജല അതോറിറ്റി എന്നിവയിലെ ഉദ്യോഗസ്ഥർ അവസാനം വരെയും പങ്കെടുത്തു. കാർത്തികപ്പള്ളി തഹസിൽദാർ സജീവ് കുമാർ, kayamkulam നഗരസഭാ chairperson P Sasikala, vice chairman Jayadarsh, Kayamkulam നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് president Hari Kottirethu, vice president Sreelatha, Muthukulam block panchayat president T Ambujakshi തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികൃതരും പങ്കെടുത്തു.
തുടർന്ന് ഈ ഒഴിപ്പിക്കാൻ ആവശ്യമായ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ഈ സ്റ്റേജിംഗ് ഏരിയയിലുള്ള വാഹനങ്ങൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. തുടർന്ന് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും കൃത്യമായ ആ ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഈ സ്ഥലങ്ങളിലേക്ക് ഈ പറയുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ എത്തുകയും സന്നദ്ധ പ്രവർത്തകരുടെയും പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളുടെയും ഒക്കെ ആ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി അത്രയും ജനങ്ങളെ ഏകദേശം നമ്മൾ ഇപ്പോൾ ഒഴിപ്പിച്ച് ഈ പറയുന്ന സ്കൂളിലേക്ക്, ജെ ടി എസ് സ്കൂളിൽ നമ്മൾ സജ്ജമാക്കിയിരിക്കുന്ന ക്യാമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ആ വെള്ളം ആ പൊക്കമുണ്ടാകുമ്പോൾ അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ആളുകളെയാണ് നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മോക്ക് ഡ്രില്ലായിട്ട് നമ്മളിവിടെ നിന്ന് എത്തിച്ചിട്ടുള്ളത്. എന്തായാലും അതിനോടൊത്ത് സഹകരിച്ച വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഉദ്യോഗസ്ഥർ, അതായത് K S R T C, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, മോട്ടോർ വെഹിക്കിള്, അതുപോലെ തന്നെ പോലീസ് സേന, ആരോഗ്യ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആരോഗ്യ വകുപ്പ് തുടങ്ങിയ എല്ലാവരുടെയും.
C D net news, Kayamkulam.